സിനുജി, ഈ റഷ്യയുടെ എണ്ണ അതിൻ്റെ 40% വരെ വാങ്ങിക്കൊണ്ടിരുന്നത് ഇന്ത്യയാണല്ലോ. അതിൻ്റെ ചുരുക്കാണ് നമ്മുടെ അമേരിക്കയും ട്രംപും ഒക്കെ ഇന്ത്യയോട് കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇന്ത്യയോടും കാണിക്കുന്നുണ്ട്, റഷ്യയോടും കാണിക്കാൻ ചെന്നു. പക്ഷേ അത് വിലപ്പോയില്ല. റഷ്യ അതിൻ്റെ അർഹിക്കുന്ന രീതിയിൽ തന്നെ കൈകാര്യം ചെയ്ത് വിട്ടു. പക്ഷെ അപ്പോഴും ഈ റഷ്യൻ ഉപരോധത്തെ പലതരത്തിൽ ലോകരാജ്യങ്ങളുമായി റഷ്യ നടത്തുന്ന എണ്ണ ഇടപാടിനെ ഉപരോധിക്കാനും തടയാനുമുള്ള ശ്രമങ്ങൾ വ്യാപകമായ തോതിൽ ലോകത്ത് നടക്കുന്നുണ്ട്. റഷ്യ പക്ഷേ ഇതിനെ നേരിടുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത മാർഗത്തിലാണ്. നിയമപരം എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തു മാർഗത്തിലും എണ്ണ ലോകരാജ്യങ്ങളിൽ അവർ എത്തിക്കുന്നുണ്ട്. എത്തിക്കുന്നത് അത്യന്തം സാഹസികമായ മാർഗത്തിലാണ്. പക്ഷെ അതുണ്ടാക്കുന്ന പാരിസ്ഥിതികവും മാനവികവുമായ ആഘാതങ്ങളും വളരെ വലുതാണ്. ഏറ്റവും ഒടുവിൽ അതിനെക്കുറിച്ച് വന്നിരിക്കുന്ന വാർത്തകൾ എന്താണ്?
ഇപ്പം മാഷ് പറഞ്ഞ പോലെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാജ്യമായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. ഇന്ത്യ നേരത്തെ 17 രാജ്യങ്ങളുമായിട്ടാണ് എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിൽ ഇപ്പം നമ്മൾ 40-ലധികം രാജ്യങ്ങളുമായിട്ടുണ്ട്. ഈ അമേരിക്ക പറഞ്ഞതിന് ശേഷം ഇറാനുമായിട്ട് വെനസ്വേലയുമായിട്ടുള്ള എണ്ണക്കച്ചവടമൊക്കെ നമ്മൾ നിർത്തി, കാരണം ഉപരോധം ഏർപ്പെടുത്തി. ഇപ്പോൾ റഷ്യയുമായിട്ട് വലിയ രീതിയിലുള്ള എണ്ണക്കച്ചവടം നടക്കുന്നു. അവിടെയാണ് ഈ ട്രംപ് വന്നിച്ച് പറയുന്നത് നമ്മൾ അവരുമായിട്ടുള്ള എണ്ണക്കച്ചവടം നിർത്തണം, കാരണം നമ്മൾ എണ്ണ വാങ്ങുന്നതിലൂടെ യുദ്ധത്തിന് വേണ്ട സാധന സാമഗ്രികൾ ഉണ്ടാക്കാനുള്ള പണം അവർക്ക് കൊടുക്കുകയാണെന്ന്. ശരിയാണ്, നമ്മൾ വൻതോതിൽ എണ്ണ മേടിക്കുന്നു, അത് പ്യൂരിഫൈ ചെയ്യുന്നു, എന്നിട്ട് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മറിച്ച് വിൽക്കുക. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പണമാണ് റഷ്യ നാളെ ഉക്രൈനെതിരെ ആക്രമിക്കാനായിട്ട് ആയുധങ്ങൾ നിർമ്മിക്കാനും മറ്റും ചിലവാക്കാനും. ഇവിടെ റഷ്യയ്ക്ക് മേലിൽ പാശ്ചാത്യ രാജ്യങ്ങൾ അമേരിക്കയൊക്കെ തന്നെ വമ്പൻ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ കപ്പലിൽ എണ്ണ കൊണ്ടുവന്ന് ഇന്ത്യക്ക് നൽകാൻ, ചൈനയ്ക്ക് നൽകാനൊക്കെ അവർക്ക് വലിയ പ്രയാസമുണ്ട്. അപ്പോൾ കുത്തക ഷിപ്പിംഗ് കമ്പനികളുണ്ട്, അവർക്ക് മേലും ഇവർ ഉപരോധം ഏർപ്പെടുത്തും എന്ന് പറഞ്ഞാൽ തുറമുഖങ്ങളിൽ ഈ കപ്പലുകൾക്ക് ചെന്ന് അടുക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ ഈ എണ്ണ എത്തിച്ചേ പറ്റുള്ളൂ. അങ്ങനെ കപ്പലിൽ നമ്മൾ ഈ കള്ളക്കടത്ത് എന്ന് പറയുന്നതിന് സമാനമായ രീതിയിൽ നിയമവിധേയമല്ലാത്ത രീതിയിൽ കപ്പലിൽ എണ്ണ കടത്തും. ഇതിനെ അവർ പറയുന്നത് ഷാഡോ ഫ്ലീറ്റ് എന്നാണ്. അപ്പോൾ ലോകത്തിൽ ഏറ്റവും അധികം ഷാഡോ ഫ്ലീറ്റുകളുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ റഷ്യ തന്നെയാണ്, ഒരു സംശയമില്ല.
ഓ
കാരണം റഷ്യക്ക് ഇപ്പം നിലവിൽ 426 ചരക്ക് കപ്പലുണ്ട്. അത്രയും ചരക്ക് കപ്പലാണ് ഈ എണ്ണയുമായിട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ കപ്പലുകൾക്കൊന്നും തന്നെ ലൈസൻസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ തന്നെ ഇൻഷുറൻസ് ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ടാവില്ല. ഒരുപാട് പ്രശ്നമുണ്ട്. എണ്ണ ലീക്ക് ചെയ്യാം, മാഷ് പറയുന്ന പോലെ പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാകാൻ അത് മതി. ഈ എണ്ണ ഒരു നമ്മളിപ്പോൾ ഈ പറയുന്ന കണ്ടെയ്നറൊക്കെ കടലിൽ വീഴുന്ന പോലെ എണ്ണയാണ് പോകുന്നതെങ്കിൽ അത് നികത്താനാവാത്ത പ്രശ്നമാണ്.
ഓ അതെ അതെ,
കടൽ മത്സ്യങ്ങളൊക്കെ തന്നെ തീർന്നു പോകാം.
ഉണ്ടാക്കും കടൽ ജന്തുക്കൾ, ജീവികൾ.
പക്ഷേ ഇവിടെ പ്രശ്നം റഷ്യക്ക് എണ്ണ വിറ്റേ പറ്റുള്ളൂ. ആ എണ്ണ മേടിക്കാൻ ഇന്ത്യയും ചൈനയും തയ്യാറാകുന്നുണ്ട്. അപ്പം നമുക്കറിയാം ഇത്തരം കപ്പലുകൾക്ക് മേൽ ഉപരോധമുണ്ടെന്ന്. നമ്മളതിനെ മൈൻഡ് ചെയ്തില്ല. കാരണം അവർ നമുക്ക് പുറംകടലിൽ കപ്പലിൽ എണ്ണ എത്തിച്ചു തന്നാലാണ് നമ്മൾ മേടിക്കുന്നത്, അല്ലാതെ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നില്ല.
അതെ,
ഇന്ത്യക്ക് എണ്ണ കിട്ടിയേ പറ്റുള്ളൂ. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നയാര എന്ന് പറയുന്നൊരു കമ്പനിയുണ്ട്. അത് റഷ്യയിലെ തന്നെ പ്രധാനപ്പെട്ട എണ്ണ ഉൽപ്പാദക കമ്പനിയുമായിട്ട് ഏതാണ്ട് അലയൻസ് ഉണ്ട്.
കൊളാബറേഷനാണ്.
റോസ് നെഫ്റ്റ് എന്നാണ് ആ കമ്പനിയുടെ പേര്. ആ കമ്പനിയുമായിട്ട് ചേർന്നിട്ട് എണ്ണ വാങ്ങി നമ്മൾ നയാര അവർ കുറഞ്ഞ വിലയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അത് ഇന്ത്യൻ താല്പര്യമാണ്.
ഓ
ഇന്ത്യൻ താല്പര്യത്തിൽ നമ്മൾ അങ്ങനെ എണ്ണ കൊണ്ടുപോകാം. ഇപ്പം മൊത്തത്തിൽ അത്ര ഒരു കണക്കെടുത്തപ്പോൾ ആകെയുള്ള 1240 കപ്പലുകളാണ് ഈ പറയുന്ന ഷാഡോ ഫ്ലീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഷാഡോ ഫ്ലീറ്റിൽ 1240 കപ്പലുണ്ടായപ്പോൾ ഒറ്റയടിക്ക് ഒരു വർഷം കൊണ്ട് 100-ലധികം കപ്പലുകൾ ഈ രംഗത്തേക്ക് വന്നു. അവർക്ക് ലാഭമാണ്. അതായത് ഈ കപ്പലിൻ്റെ മുതലാളിക്ക് ഇൻഷുറൻസ് എടുത്തു കൊടുക്കണ്ട, ഇതിന് നിയമവിധേയമായ ഒരു കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ട. അപ്പം മറ്റ് രാജ്യങ്ങൾ അറിയത്തില്ല. അപ്പോൾ ഉള്ള പ്രശ്നം, മറ്റ് രാജ്യങ്ങളുടെ നേവി, മറൈൻ പോലീസ് ഇവരൊക്കെ ഇതിനെ വാച്ച് ചെയ്യും. വാച്ച് ചെയ്യുമ്പോൾ ഈ കപ്പൽ എവിടെയാണെന്ന് കണ്ടുപിടിക്കുന്നത് ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ നാവിഗേഷൻ സിസ്റ്റമാണ്.
അതെ,
ഇവരിതിൻ്റെ നാവിഗേഷൻ സിസ്റ്റം ഓഫ് ചെയ്യും.
കട്ട് ചെയ്യും.
അപ്പോൾ പിന്നെ കപ്പൽ എവിടെയാണെന്ന് അറിയത്തില്ല, എങ്ങോട്ട് പോവുകയാണെന്ന് അറിയത്തില്ല, ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ലോകത്തിന് അറിയത്തില്ല.
അപ്പോൾ ആ കപ്പൽ ജീവനക്കാർക്ക് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് അല്ലേ?
പൂർണ്ണമായിട്ട് സുരക്ഷാ പ്രശ്നം, ഒന്നും കേൾക്കൂല, ഒരു വിധത്തിലുള്ള സംരക്ഷണമില്ല.
SOS പോലും ആരും കേൾക്കൂല. ഈ ഷാഡോ ഫ്ലീറ്റ് എന്ന് വിളിക്കേണ്ടത് കരിങ്കപ്പലുകളെയാണ് അല്ലേ?
അതെ, അങ്ങനെയാണ് വേണമെങ്കിൽ പറയുന്നത്. ഈ ഷാഡോ ഫ്ലീറ്റ് എന്ന് പറയുന്നതിന് ഈ ഡാർക്ക് ഫ്ലീറ്റ് എന്നും അറിയപ്പെടുന്നുണ്ട്. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ആരും അറിയാതെ രഹസ്യമായിട്ട് കപ്പലിൽ സാധനം കൊണ്ടുപോകുന്നു.
ഡാർക്ക് ഫ്ലീറ്റ്, അത് തന്നെ.
ഇത് പല രാജ്യങ്ങൾക്കും അറിയാം, പക്ഷെ അവർ പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അവർക്കൊക്കെ എണ്ണ വേണം, ഇവർക്ക് എണ്ണ കിട്ടിയേ പറ്റുള്ളൂ, റഷ്യ കുറഞ്ഞ വിലയ്ക്ക് ഇത് നൽകുകയും ചെയ്യും.
അവർക്കൊക്കെ എണ്ണ വേണം. ഈ റോസ്
ഷാഡോ അത് റോസ് നെഫ്റ്റ്, അതാണ് റഷ്യയിലെ പണി.
നെഫ്റ്റ് കൊണ്ടുവന്ന് കൊടുക്കുന്ന ഈ കരിഞ്ചന്തയിലെ എണ്ണയാണ് നമ്മുടെ നയാര വിൽക്കുന്നത്.
നയാര അല്ല, നയാരയ്ക്ക് നേരെ ഡയറക്റ്റായിട്ട് കിട്ടും.
അതുകൊണ്ടാണ്
അത് കൂടാതെ അവർ ഈ രീതിയിലും എടുക്കുന്നുണ്ട്, വില കുറഞ്ഞും കിട്ടുന്നുണ്ട്.
വില കുറഞ്ഞും കിട്ടുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് കുറച്ച് വില കുറച്ച് കൊടുക്കാനും പറ്റും.
അപ്പോൾ വില കുറച്ച്, അതുകൊണ്ടാണ് ഇന്ത്യക്ക് അതിനോടുള്ള നേട്ടം കിട്ടുന്നത്. ഇപ്പോൾ ഫിൻലാൻഡ് ഗവൺമെൻറ് ഇത്തരത്തിലൊരു പരിശോധന നടത്തിയപ്പോൾ ഒരു ഷിപ്പിനെ അനധികൃതമായിട്ട് കണ്ടെത്തി. അത് കണ്ടെത്താനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ കപ്പൽ പോകുമ്പോൾ കപ്പൽ ഇടയ്ക്ക് നങ്കൂരം ഇട്ട് നിൽക്കും. നമുക്കറിയാലോ, വലിയ ആങ്കർ വെച്ചിട്ട് എവിടെ വേണമെങ്കിലും കടൽ നടുക്കായിരിക്കും.
ആങ്കർ,
ഈ ആങ്കർ ഫിറ്റ് ചെയ്ത് അവിടെ റെസ്റ്റ് എടുത്ത് പിന്നീടായിരിക്കും ഇത് മൂവ് ചെയ്യുന്നത്. അങ്ങനെ മൂവ് ചെയ്ത ഒരു കപ്പൽ ഈ ആങ്കർ തിരിച്ചെടുക്കാൻ മറന്നുപോയി.
അയ്യോ,
എന്നിട്ട് കപ്പൽ മൂവ് ചെയ്യാണ്. ഏതാണ്ട് 100 കിലോമീറ്ററോളം കപ്പൽ മൂവ് ചെയ്തപ്പോൾ പല രാജ്യങ്ങളുടെയും ഈ ഇൻ്റർനെറ്റ് കേബിളുകൾ, പൈപ്പ് ലൈൻ കേബിൾ, ഇതൊക്കെ കടലിൻ്റെ അടിയിൽ കൂടെ ഉണ്ട്.
കേബിൾസ് കടലിൻ്റെ അടിയിലൂടെ പോകും.
ഈ കേബിൾ മുഴുവൻ അങ്ങ് പൊട്ടിപ്പോയി. അപ്പോൾ കോടികളുടെ നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഇത് ഇവരറിയുന്നില്ല. ഇവരേതാണ്ട് 100 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമ്പോൾ പല ഭാഗങ്ങളിലും ഇത് ബ്രേക്കായി ബ്രേക്കായി പോവുകയാണ്. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഈ ഫിൻലൻഡിന് ഇത്തരത്തിലുള്ളൊരു കപ്പൽ ആണ് ഈ പ്രശ്നം ഉണ്ടായത് കണ്ടത്.
കണ്ടെത്തിയത്.
ഇതിനെക്കുറിച്ച് ചെന്ന് പരിശോധിച്ചു, അവർ അതിനെ വളയുന്നു, പരിശോധന എല്ലാം നടത്തുമ്പോൾ ഇതിന് യാതൊരുവിധ രേഖകളില്ല, നിയമാനുസൃതമല്ല ഈ കപ്പൽ. കപ്പലിനകത്ത് എന്താ? എണ്ണയാ. എവിടേക്ക് പോകുന്നു? റഷ്യയിൽ നിന്ന് ഈജിപ്തിലേക്ക് പോകുന്നു. ഇത്രയും ശരിയാണ്.
ഇത് ഓടുന്നതിൻ്റെ യാതൊരു ലക്ഷണവും എവിടെയില്ല.
യാതൊരു, അപ്പോൾ GPS നോക്കിയിട്ടില്ല, ഉപഗ്രഹ ചിത്രം നോക്കിയിട്ടില്ല.
ഇല്ല.
അപ്പം ഭയങ്കര ഒരു തട്ടിപ്പാണ്. പക്ഷേ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ എണ്ണ വിൽക്കാൻ ഒരു ബദൽ മാർഗ്ഗം അവർക്ക് ഉണ്ടാക്കിയേ പറ്റൂ. അപ്പോൾ അവരുടെ സൈനിക ഭരണകൂടത്തിൻ്റെ അനുമതിയോടെ ഓയിൽ കമ്പനികൾ നടത്തുന്ന ഒരു എന്താ പറയുക, കള്ളക്കടത്തെന്ന് വേണമെങ്കിൽ പറയാം. ഇതിലൂടെ അവർ ലാഭവും കൊള്ളുന്നുണ്ട്. അപ്പോൾ ആർട്ടിക് ബാൾട്ടിക് സമുദ്ര മേഖലയിലാണ് ഇത്തരത്തിലുള്ള കപ്പലുകളുടെ വലിയ വ്യാപനം അല്ലെങ്കിൽ ആ സഞ്ചാരം കാണുന്നതെന്ന് പറഞ്ഞാൽ.
ഉള്ളത്.
ഇത്തരത്തിലുള്ള ഏകപക്ഷീയമായ നീക്കത്തെ മറികടക്കാനായിട്ട് ഇന്ത്യ എന്താന്ന് പറഞ്ഞാൽ UN-ൻ്റെ അടുത്ത് പറയുന്നത് നിങ്ങളുടെ ഉപരോധത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു, ശരി, ഞങ്ങൾക്ക് ഓയിൽ മേടിക്കാൻ വേറൊരു ഓപ്ഷൻ താ, ഞങ്ങൾക്ക് ഇറാനിൽ നിന്ന് എണ്ണ മേടിക്കാൻ പറ്റുന്നില്ല, വെനസ്വേലയിൽ നിന്ന് എണ്ണ മേടിക്കാൻ പറ്റുന്നില്ല, കാരണം അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി. അപ്പോൾ ഉപരോധം ഏർപ്പെടുത്തിയെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഇപ്പോഴും എണ്ണ വേണം. കാരണം അവിടുത്തെ തണുപ്പിനെ പ്രതിരോധിക്കണമെങ്കിൽ എണ്ണ വേണം, അവിടുത്തെ റൂമിലൊക്കെ ഹീറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇത്ര എണ്ണ മേടിക്കാൻ വേണ്ടിയിട്ട് ഈ ഷാഡോ ഫ്ലീറ്റിൽ കൊണ്ടുവരുന്ന കപ്പലുകളാണ്. അപ്പോൾ ഇപ്പോൾ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിൽ നിന്ന് എണ്ണ ചോർച്ച ഉണ്ടാകുന്നു. ഇത് കടലിൽ വെള്ളത്തെ മലിനമാക്കുന്നു, പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാകുന്നു. ഇനി എന്തെങ്കിലും തരത്തിലൊരു കുഴപ്പമുണ്ടായാൽ ഈ കപ്പലിനെ മുക്കിക്കളയാൻ പോലും അവർ തയ്യാറാകും. കാരണം ഇത് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്.
അതെ അതെ അതെ.
അങ്ങനെ മുക്കിക്കളഞ്ഞാൽ ഈ എണ്ണ മൊത്തം കടലിൽ വ്യാപിക്കുകയാണ്. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇന്ത്യയും ചൈനയും എന്ത് വില കൊടുത്തും എണ്ണ ഇറക്കുമതി ചെയ്യുമെന്ന് പാശ്ചാത്യ ലോകത്തിന് അറിയാം. അതുകൊണ്ടാണ് അമേരിക്ക നമുക്കെതിരെ ഇപ്പോൾ ഉപരോധം ഏർപ്പെടുത്തും, നിങ്ങൾ എണ്ണ മേടിച്ചാൽ അങ്ങനെ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഈ വ്യാപാര യുദ്ധം തന്നെ ഇതിൻ്റെ ഭാഗമല്ലേ മാഷ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് വ്യാപാര യുദ്ധമാണെന്ന് മാത്രമല്ല, ഇത് നമ്മളാരും കാണുന്നതിന് മുമ്പ് അമേരിക്കൻ ഇന്റലിജൻസ് കണ്ടിട്ടുണ്ടാവും കൃത്യമായിട്ട്.
അതെ അതെ
അവർക്കറിയാം. അതുകൊണ്ട് അവരെങ്ങനെ തടഞ്ഞാലും ഇത് ഭൂമിയിലാകെ വ്യാപകമാണ് എന്നവർക്കറിയാം.
അതെ
അതുകൊണ്ട് ഏറ്റവും നല്ലത് എന്താന്ന് വെച്ചാൽ, ഏറ്റവും നല്ലത് ഈ റഷ്യയെ പേടിപ്പിച്ചിട്ട് ഇത്തരം നേർക്കുനേരെയുള്ള കച്ചവടം അവസാനിപ്പിക്കാമെന്നായിരിക്കും ഇവർ വ്യാമോഹിക്കുന്നത്.
അതെ,
റഷ്യക്ക് പക്ഷേ അത് റഷ്യക്ക് ഒരു കുലുക്കവും ഇല്ലല്ലോ, കണ്ടില്ലേ?
ഒരു കുഴപ്പമില്ല.
ഒരു പത്രസമ്മേളനത്തിൽ ട്രംപും പുട്ടിനും ചേർന്നൊരു പത്രസമ്മേളനം നടത്തിയിട്ട് രണ്ട് അനങ്ങിയില്ല, പുട്ടിൻ മിണ്ടിയില്ല ഒരു വാക്കും. മാത്രമല്ല പുട്ടിൻ ആകെ പറഞ്ഞത് ട്രംപിനോട് ഞങ്ങൾ നന്ദി പറയുന്നു, കാരണം ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഞങ്ങളുമായിട്ടുള്ള വ്യാപാരം 20% കൂടിയിട്ടുണ്ടെന്ന്.
അതെ
ആലോചിച്ച് നോക്കൂ. അപ്പൊ ഈ ട്രംപിന്റെ ശരിക്കും ട്രംപിന് ഇടി കൊടുക്കുകയാണല്ലോ ചെയ്തത്.
അതെ
അപ്പൊ ഈ സമയത്ത് ഇതിപ്പോ വളരെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ് ലോകം വേണ്ടത്ര മനസ്സിലാക്കാത്ത.
അതെ
നമ്മൾ ഈ വ്യാപാര കരാറുകളൊക്കെ നടക്കുന്നത് വെള്ളത്തിന്റെ മുകളിലാണല്ലോ, ലൈം ലൈറ്റിലാണ്.
അതെ അതെ
അങ്ങനെ ഇരിക്കുമ്പോൾ നേർക്കുനേരെ വൈറ്റ് പേപ്പറിൽ വന്നിട്ടുള്ള കരാറുകൾ മാത്രമേ നടക്കുകയുള്ളൂ. പക്ഷെ കച്ചവടം നടത്താൻ റഷ്യയെ പോലൊരു രാജ്യത്തിന് ഒരു രേഖയും വേണ്ട, ഒരു കരാറും വേണ്ട.
കറക്റ്റ്. അതെ
അല്ലെങ്കിൽ കണ്ടം ചെയ്ത കപ്പലുകളിൽ എണ്ണ കയറ്റി അയച്ചിട്ട് വിട്ടാൽ മതി. വേണമെങ്കിൽ ആ കപ്പലിന് ഒരു രേഖയും ഒരു തെളിവും ഇല്ലാതെ സഞ്ചരിക്കാം ലോകം മുഴുവൻ.
അതെ
ഇതിപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ലോകത്തിലെ ഏത് കപ്പൽ എവിടെ സഞ്ചരിക്കുമ്പോഴും ഏത് കടലിൽ ഒരു കപ്പൽ കടന്നാലും അതിൻ്റെ മുഴുവൻ രേഖയും ലോകത്തിലെ മുഴുവൻ റഡാറുകളിലും തെളിയും എന്നാണ്.
അതെ അതെ
അതിൻ്റെ അർത്ഥം നമ്മൾ ഈ കാണുന്നൊന്നുമല്ല ലോകമെന്നും ഒരു കുഞ്ഞും അറിയാതെയും എല്ലാ കച്ചവടവും ലോകത്ത് നടക്കുന്നതാണ്.
അതെ
അതുകൊണ്ട് ഇത് ലോകത്തിലെ വ്യാപാര മേഖലയുടെ ഒരു അടിത്തറയായി വർത്തിക്കുന്ന നിയമവിരുദ്ധമായ വ്യാപാരങ്ങളുടെ, പ്രത്യേകിച്ച് എണ്ണ ലോകത്തിൻ്റെ ഒരു ജീവനാണല്ലോ, ലോകത്തിൻ്റെ രക്തമാണല്ലോ, ലോകത്തിൻ്റെ ചലനങ്ങളുടെ രക്തമാണ്, ലോകത്തിൻ്റെ ജീവനാഡിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ആ കാഴ്ച നാട്ടുകാർ തീർച്ചയായിട്ടും അറിയട്ടെ.
ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന ഈ ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ ഓഫ് ചെയ്യുന്നതോടുകൂടി ഒരു കാരണവശാലും ഈ കപ്പലുകളെ കണ്ടെത്താൻ പറ്റില്ല. ഈ കപ്പലുകൾക്ക് സർവീസ് നടത്താൻ ഇനി കഴിയുന്നില്ല, കാലപ്പഴക്കം കൊണ്ട് അത് കണ്ടം ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ കണ്ടം ചെയ്യേണ്ടി വരുന്ന കപ്പലുകളെ റഷ്യ വിലക്കെടുത്തിട്ട് ഞങ്ങളുടെ ഈ എണ്ണ കൊണ്ടുവരാൻ ഞങ്ങളുടെ സൈന്യത്തിൻ്റെ സഹായമുണ്ട്, ഓയിൽ കമ്പനികളുടെ സഹായമുണ്ടെന്ന് പറയുമ്പോൾ കപ്പൽ മുതലാളിക്ക് ലാഭമാണ്. ഇനി അല്ലാതെ തന്നെ ഈ ഉപരോധം ഏർപ്പെടുത്തുന്നതുകൊണ്ട് പല കപ്പലുകളും നഷ്ടത്തിലേക്കാണ്, കപ്പൽ കുത്തക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിലേക്കാണ് ഒരു കൂട്ടം കപ്പലുകളുടെ ഒരു ശൃംഖല റഷ്യ സൃഷ്ടിക്കുന്നു. എന്നിട്ട് ഇത് ഷാഡോ ഫ്ലീറ്റായിട്ട് ലോകത്തെ എല്ലാ രാജ്യങ്ങളിലേക്കും എത്തിക്കുന്നു. ഇതിനെ തടയാൻ ഇപ്പോൾ അമേരിക്കയ്ക്ക് കഴിയുന്നില്ല.
ഇല്ല,
ഏതെങ്കിലും കാരണവശാൽ അമേരിക്ക ഈ കപ്പലിനെ ആക്രമിച്ചാൽ എണ്ണ മൊത്തം കടലിൽ പകരും. അപ്പോൾ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കി മുഴുവൻ അമേരിക്കയാണെന്ന് വരുത്തി തീർക്കും. അപ്പോൾ ഈ റഷ്യയുടെ തന്ത്രത്തിന് മുന്നിൽ അമേരിക്കയ്ക്ക് പതിയെ പതിയെ അടി പതറുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
അതെ അതെ, കൃത്യമായിട്ടും കൃത്യമായിട്ടും. നേരായ കച്ചവടത്തിന് ഉപരോധം വരുമ്പോൾ കരിഞ്ചന്ത കച്ചവടം കൊണ്ട് ലോകത്തെ തകർക്കുന്നു, അല്ലെങ്കിൽ അമേരിക്കയെ അമേരിക്ക വിയർക്കുന്നു എന്ന് വേണം കരുതാൻ തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.